മലയാള സിനിമയായ ലോക എന്ന സിനിമയുടെ തെലുങ്കും അതുപോലെ തന്നെ ഹിന്ദി ബോക്സ് ഓഫീസ് കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. നിമിഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Dominic കണ്ണന്റെ ഡയറക്ഷനിൽ പുറത്തിറങ്ങിയ ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിച്ച വമ്പൻ സിനിമയാണ് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. ഓൾമോസ്റ്റ് വേൾഡ് വൈഡ് ആയിട്ട് 200 കോടി സിനിമ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്തായാലും സിനിമയിലെ തെലുങ്ക് ബോക്സ് ഓഫീസും ഹിന്ദി ബോക്സ് ഓഫീസിലോട്ട് തന്നെ പോകാം നമുക്ക്. അനിമിഷം ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പടത്തിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ തെലുങ്ക് ബോക്സ് ഓഫീസിൽ സിനിമ 12 ദിവസം കൊണ്ട് ഓൾമോസ്റ്റ് 12.96 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. 12 കോടി 96 ലക്ഷം. 13-ാം ദിവസം ബുധനാഴ്ചയായിട്ട് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് 39 ലക്ഷമാണ് വർക്കിംഗ് ഡേ ആയിട്ട് സിനിമയ്ക്ക് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ 13 ദിവസം കൊണ്ട് സിനിമ തെലുങ്ക് ബോക്സ് ഓഫീസിൽ നിന്ന് 13.35 കോടിയാണ് സിനിമ നേടിയെടുത്തിരിക്കുന്നത്. ഈ തെലുങ്ക് ബോക്സ് ഓഫീസ് എന്ന് പറയുന്നത് ഈ ഒരു മലയാള സിനിമ തെലുങ്ക് പകർപ്പിൽ ഡബ് ചെയ്ത് റിലീസ് ചെയ്ത കളക്ഷൻ എന്ന് പറയുന്നത്. അല്ലാതെ മലയാള പതിപ്പ് നേരെ പോയി തെലുങ്കിൽ റിലീസ് ചെയ്ത ആ ഒരു കളക്ഷൻ അല്ല, തെലുങ്ക് പകർപ്പിന്റെ കളക്ഷൻ എന്ന് പറയുന്നത്. തെലുങ്കിൽ ഓൾമോസ്റ്റ് ഇങ്ങനെ ഡബ് ചെയ്ത് റിലീസ് ചെയ്തൊരു മലയാള സിനിമയാണ് പ്രേമലു, നെസ്ലൻ അഭിനയിച്ച മമിത ബൈജു സിനിമ. ആ ഒരു പടത്തിന്റെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആ ഒരു പടമാണ് തെലുങ്ക് ബോക്സ് ഓഫീസിൽ അത് മലയാള സിനിമ തെലുങ്കിൽ ഡബ് ചെയ്ത് അത്യാവശ്യം നല്ല കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് 13 കോടി 50 ലക്ഷമാണ് ഈ ഒരു പ്രേമലു എന്ന് പറഞ്ഞ സിനിമ അവിടെ കരസ്ഥമാക്കിയ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഫൈനലായിട്ട് ഓൾ ടൈം. നേരെ മറിച്ച് ആ ഒരു കളക്ഷൻ തകർക്കാനായിട്ട് ഇനി വളരെ കുറഞ്ഞ കളക്ഷൻ കൂടി മതി. കാരണം നിലവിൽ ഓൾമോസ്റ്റ് 13 ദിവസം കൊണ്ട് ലോക 13.35 കോടിയാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇനി വളരെ കുറഞ്ഞ കളക്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ തെലുങ്ക് ഡബിലെ കേരളത്തിലെ മറ്റൊരു മലയാള സിനിമ ആ ഒരു കളക്ഷൻ ഓൾ ടൈം തകർക്കാൻ പോവുകയാണ് പ്രേമലു സിനിമ. എന്തായാലും ഇനി നമ്മുടെ ഹിന്ദി പകർപ്പിലോട്ട് നോക്കുകയാണെങ്കിൽ തകർക്കാനുള്ളത് നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ മാർക്കോ എന്ന സിനിമയാണ്. മാർക്കോ എന്ന സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ അത്യാവശ്യമുണ്ട്. കാരണം 14.32 കോടിയാണ് സിനിമേന്റെ ഹിന്ദി പകർപ്പ് മാർക്കോ സിനിമ, ഉണ്ണിമുകുന്ദന്റെ സിനിമ അന്ന് ഹിന്ദി ബോക്സ് ഓഫീസിലെ ഹിന്ദി ഡബ് ചെയ്ത് റിലീസ് ചെയ്ത കളക്ഷനിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇനി ആ ഒരു കളക്ഷൻ തകർക്കുകയാണെങ്കിൽ നമ്മുടെ ലോക സിനിമയ്ക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ വേണം. കാരണം ഹിന്ദി പകർപ്പിൽ ഓൾമോസ്റ്റ് നല്ലൊരു പ്രൊമോഷൻ ആയിരുന്നില്ല നമ്മുടെ ലോക സിനിമ ടീം ഈ നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്ക്രീൻ ഇൻക്രീസിങ് ഉണ്ടെങ്കിലും ഒരു അഡ്മിറ്റ്സ് അത്ര കാണാൻ സാധിക്കുന്നില്ല കളക്ഷൻ്റെ കാര്യത്തിൽ. എന്തായാലും സിനിമേന്റെ ചൊവ്വാഴ്ചത്തെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ 38 ലക്ഷമാണ് നമ്മുടെ ലോകേന്റെ ഹിന്ദി പകർപ്പിന്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. പടം വീണ്ടും ഒരു സ്ട്രോങ് ആയ ട്രെൻഡ് ആവുന്ന ഈ മൗത്ത് ടോക്കിംഗ് തന്നെയാണ്. സംസാരം കൊണ്ട് മാത്രമാണ് ലോക സിനിമ ഹിന്ദി ബോക്സ് ഓഫീസിൽ ഒന്ന് പിടിച്ചു നിൽക്കുന്നത് ഈ ഒരു കളക്ഷന്റെ കാര്യത്തിൽ. എന്തായാലും ടോട്ടലായിട്ട് സിനിമ 6 ദിവസം കൊണ്ട് ഹിന്ദി ബോക്സ് ഓഫീസിൽ, അതും ലോക സിനിമയുടെ ഹിന്ദി പകർപ്പിന് 2 കോടി 30 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഓൾമോസ്റ്റ് 370 ഷോസ് ആണ് നിലവിൽ ഇന്ന് കാണാൻ സാധിക്കുന്നത് വീക്കെൻഡ് ആയിട്ട്. എന്തായാലും ഒരു കത്തിപ്പാറും കളക്ഷൻ വരും ദിവസങ്ങൾ കാണാൻ സാധിക്കും ലോക സിനിമയ്ക്ക് നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ ഹിന്ദി ബോക്സ് ഓഫീസിൽ.
എന്തായാലും മാർക്കോ സിനിമയുടെ കളക്ഷനായി 14 കോടി 32 ലക്ഷം തകർക്കണമെങ്കിൽ അത്യാവശ്യം നല്ലപോലെ പ്രൊമോഷൻ ചെയ്യണമായിരുന്നു നമ്മുടെ ലോക സിനിമ. അത് ചെയ്യാത്തത് കൊണ്ട് തന്നെ സിനിമ നിൽക്കുന്ന ഇപ്പൊ ട്രെൻഡിലാണ്. നല്ലപോലെ പോസിറ്റീവ് ഉണ്ടായതുകൊണ്ടാണ് നിലവിലെ സിനിമ നോർത്ത് ഇന്ത്യയിൽ കളിക്കുന്നത്. എന്തായാലും ആ ഒരു ട്രെൻഡിങ് നല്ലപോലെ പോവുകയാണെങ്കിൽ നമ്മുടെ മാർക്കോ സിനിമയുടെ കളക്ഷൻ ഒരു സംശയമില്ല തകർക്കാനായിട്ട്. എന്തായാലും മാർക്കോ സിനിമ തകർക്കണമെങ്കിൽ നമ്മുടെ ലാലേട്ടൻ എമ്പുരാനെ തകർക്കണം. അത് ഓൾമോസ്റ്റ് വേഗം തകർന്നു പോകും. കാരണം ഓൾമോസ്റ്റ് 2 കോടി 54 ലക്ഷം മാത്രമാണ് ലാലേട്ടൻ എമ്പുരാന് ഹിന്ദി പകർപ്പ് നേടിയെടുത്തിരിക്കുന്നത്. അതെന്തായാലും മറ്റന്നാളത്തോടെ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ട് ആ കളക്ഷൻ തകരും. എന്തായാലും മാർക്കോ സിനിമേന്റെ 14 കോടിയാണ് ഏറ്റവും വെല്ലുവിളിയായിട്ട് നമ്മുടെ ലോക സിനിമ ടീമിനെ തകർക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ സംശയം തന്നെയാണ്. കാരണം 14 കോടിയാണ് നിലവിൽ. 6 ദിവസം കൊണ്ട് 2 കോടി 30 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മുടെ ലോക സിനിമയ്ക്ക് നേടിയെടുത്തിരിക്കുന്ന ഓൾ ടൈം ഹയസ്റ്റ് ഗ്രോസിങ്, അത് ഈ ഡബ് ചെയ്ത് റിലീസ് ചെയ്ത സിനിമേന്റെ കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലോക സിനിമ തെലുങ്കു പകർപ്പ് നമ്മുടെ പ്രേമലു സിനിമേന്റെ കളക്ഷൻ തൂക്കിയെടുത്തിട്ടുണ്ട്. പ്രേമലു എന്ന സിനിമേന്റെ ഓൾമോസ്റ്റ് 13.50 കോടിയാണ് പ്രേമലുവിന്റെ ഫൈനൽ കളക്ഷൻ തെലുങ്ക് ബോക്സ് ഓഫീസിൽ, ഈ തെലുങ്കു ഡബില്. അത് നമ്മുടെ ലോക സിനിമ ഇന്നത്തോടെ തൂക്കുന്നതായിരിക്കും വൈകുന്നേരത്തോടെ. അങ്ങനെ ലോക സിനിമയായിരിക്കും തെലുങ്കു പകർപ്പില് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ഓൾ ടൈം കളക്ഷൻ മലയാള സിനിമയെന്ന്. പിന്നെ വരാൻ പോകുന്ന റെക്കോർഡ് പറയുകയാണെങ്കിൽ നമ്മുടെ സെക്കൻഡ് ഹയസ്റ്റ് ഒരു മലയാള സിനിമ ഹിന്ദി ബോക്സ് ഓഫീസിൽ നല്ലപോലെ കളക്ഷൻ നേടിയെടുത്തു എന്ന് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മുടെ മാർക്കോയാണ്, 14 കോടിയാണ്. നല്ല മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നു മാർക്കോ സിനിമയ്ക്ക്. പക്ഷേ ലോകയ്ക്ക് അങ്ങനെ നല്ലൊരു മാർക്കറ്റിംഗ് ഇല്ല നോർത്ത് അമേരിക്ക അല്ല, നോർത്തിൽ. അതുകൊണ്ട് തന്നെ നല്ലപോലെ കളക്ഷൻ വാരിയെടുക്കുമോ ചോദിക്കുകയാണെങ്കിൽ സംശയമാണ്. നിലവിൽ 2.30 കോടിയാണ്. സെക്കൻഡായിട്ട് നിലവിൽ നമ്മുടെ എമ്പുരാനാണ്. ആ ഒരു കളക്ഷൻ എന്തായാലും വരും ദിവസങ്ങളിൽ തകർക്കുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു മാർക്കോ സിനിമയുടെ കളക്ഷൻ തകർക്കുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ സംശയമാണ്. നല്ല ട്രെൻഡിലാണ് ഇപ്പോൾ ആ ഒരു കളക്ഷൻ പോകുന്നത് ഓഡിയൻസിന്റെ. എന്തായാലും വരും ദിവസങ്ങളിൽ നല്ല ഷോസ് വരികയാണെങ്കിൽ ചിലപ്പോൾ തകർക്കാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. വീക്കെൻഡാണ് വരാൻ പോകുന്നത് ഇനി വരുന്ന. എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ സെക്കൻഡ് ഹയസ്റ്റ് മലയാള സിനിമ ആയിരിക്കും ഹിന്ദി ബോക്സ് ഓഫീസിൽ കളക്ഷൻ ആണ് കാണാൻ സാധിക്കുന്നത് ഫൈനലായിട്ട്. ചിലപ്പോൾ അങ്ങനെയാണ് പോസിബിലിറ്റീസ് ഉള്ളത്. പിന്നെ നോക്കുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ ഓൾ ടൈം ഹയസ്റ്റ് തമിഴ് പതിപ്പിൽ നമ്മുടെ ലോക സിനിമ വരുന്നതായിരിക്കും. ഒഫീഷ്യലായിട്ട് വന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. പിന്നെ ഉണ്ടായിരുന്ന നമ്മുടെ പ്രേമലു സിനിമേന്റെ കളക്ഷൻ ആയിരുന്നു. പ്രേമലു ഓൾമോസ്റ്റ് 7 കോടിയായിട്ടുണ്ടായിരുന്നു നമ്മുടെ തെലുങ്കു ബോക്സ് ഓഫീസിൽ. അതെന്തായാലും തകർന്നിട്ടുണ്ട്. സോറി, തെലുങ്കു അല്ല, തമിഴ്നാട് ബോക്സ് ഓഫീസിൽ. അതിനുശേഷം എന്താ നമ്മുടെ നെസ്ലിന്റെ മറ്റൊരു സിനിമ തന്നെ വീണ്ടും വന്നിരിക്കുകയാണ് പുള്ളീനെ കളക്ഷൻ തകർക്കാനായിട്ട്, നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. ഇപ്പൊ ലോകയാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ തമിഴ് പതിപ്പിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ. ഇനി പലരും പറയും മഞ്ഞുമ്മൽ ബോയ്സ് അല്ലേ എന്ന്. മഞ്ഞുമ്മൽ ബോയ്സ് തകർത്തിരിക്കുന്നത് മലയാള സിനിമ അതേപോലെ മലയാളം ഡബിലാണ് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മഞ്ഞുമ്മൽ ഓൾമോസ്റ്റ് 64 കോടിന്റെ അടുത്ത് കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. അല്ലാതെ തമിഴ് പതിപ്പായിരുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ലോക സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുന്ന ചെയ്യും. നമുക്ക് കൂടുതൽ സിനിമ വാർത്തകൾ കേട്ടും കളക്ഷൻ അപ്ഡേറ്റിന് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. പക്ഷേ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. അതുപോലെ തന്നെ സിനിമയുടെ റിവ്യൂ ആവശ്യപ്പെടുന്നതാണെങ്കിൽ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക്ഔട്ട് ചെയ്താൽ മതി. പടം കണ്ടവരെന്തായാലും ഉറപ്പായിട്ടും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക.